ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്.
ഗ്രോ ബാഗിലും ചാക്കുകളിലും ഇഞ്ചി വിജയകരമായി എങ്ങനെ കൃഷി ചെയ്യാം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാനിവിടെ ഇഞ്ചി കൃഷി ചെയ്യാറ് ഇങ്ങനെ കരിയില ഗ്രോ ബാഗിൽ നിറച്ചിട്ടാണ്. ചിലപ്പോൾ ചാക്കിലും ചെയ്യാറുണ്ട്. ചാക്കിലും ഇങ്ങനെ കരിയില നിറച്ച് അതിൻ്റെ മേലെ അല്പം മണ്ണിട്ടിട്ട് അതിലാണ് ഇഞ്ചി കൃഷി ചെയ്യാറ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മണ്ണൊരുക്കലാണ്. അത് ഏത് കൃഷിക്കും മണ്ണൊരുക്കലാണ് വേണ്ടത്. പ്രത്യേകിച്ച് ഇഞ്ചി കൃഷിക്ക് നമ്മൾ ചെയ്യേണ്ടത് മണ്ണ് ശരിക്കും ഒരുക്കണം. അല്ലെങ്കിൽ ഇഞ്ചി കൃഷിക്ക് ചീച്ചൽ രോഗങ്ങൾ, അങ്ങനെ പല രോഗങ്ങളും ഇഞ്ചിക്ക് വരും. അപ്പോൾ ഇഞ്ചിക്ക് ആദ്യം മണ്ണൊരുക്കുമ്പോൾ ചെയ്യേണ്ടത് നന്നായിട്ട് കുമ്മായം ചേർക്കണം. നന്നായി കുമ്മായം ചേർത്ത് ഒരു 15 ദിവസം മണ്ണ് ഒരുക്കിയിടണം. അപ്പം 15 ദിവസം തണലിൽ ഇടിയും വേണം. അതേപോലെ ഒന്നരാടം നമ്മൾ വെള്ളം നനച്ച് ചെറുതായി നനച്ച് കൊടുക്കുകയും വേണം. പിന്നെ അതേപോലെ തന്നെ ഈ കുമ്മായത്തിൻ്റെ കൂടെ അല്പം ബ്ലീച്ചിങ് പൗഡറും കൂടി ചേർക്കണം ഈ ഇഞ്ചി കൃഷിക്കാവുമ്പോൾ. അത് ഈ മണ്ണിലുള്ള അണുക്കൾ നശിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പ്രത്യേകം ചെയ്യണം. ഈ കുമ്മായിട്ടാലും നശിക്കും, എന്നാലും കൂടെ അല്പം ബ്ലീച്ചിങ് പൗഡർ ചേർക്കണം.
ഇഞ്ചി നമ്മളൊക്കെ വീട്ടിൽ എന്നും ആവശ്യമുള്ളൊരു സാധനമാണ്. പക്ഷേ നമ്മളിൽ എത്ര പേര് ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്? ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്കെല്ലാവർക്കും വളരെ എളുപ്പം ഗ്രോ ബാഗിലോ ചാക്കിലോ ഇഞ്ചി കൃഷി ചെയ്യാവുന്നതാണ്. ഒരുപാട് കൊല്ലങ്ങളായിട്ട് ഞാൻ ഗ്രോ ബാഗിലും അതേപോലെ തന്നെ ചാക്കിലും ഇഞ്ചി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ഈ ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ ചെയ്യുന്ന ഇഞ്ചിക്കാണ്. ഗ്രോ ബാഗിൽ നിന്ന് കിട്ടുന്ന വിളവ് മണ്ണിൽ ചെയ്യുന്ന ഇഞ്ചിക്ക് കിട്ടില്ല. മാത്രമല്ല മണ്ണിൽ ചെയ്യുന്ന ഇഞ്ചിക്ക് അസുഖങ്ങൾ കൂടുതലാണ്. ആ സമയത്ത് ഗ്രോ ബാഗിൽ ഇഞ്ചിക്ക് അസുഖങ്ങൾ കുറവാണ്. അഥവാ ഒരു ഇഞ്ചിക്കിട്ട് അസുഖം കണ്ടു കഴിഞ്ഞാൽ, ഒരു ഗ്രോ ബാഗിൽ ഇഞ്ചിക്ക് അസുഖം കണ്ടു കഴിഞ്ഞാൽ ഉടനെ ആ ഗ്രോ ബാഗ് എടുത്ത് മാറ്റിയാൽ മതി, മറ്റുള്ളതിനൊന്നും പകരില്ല. ആ സമയത്ത് നമ്മൾ മണ്ണിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിന് അസുഖം വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ഇഞ്ചികൾക്കൊക്കെ പകരാൻ സാധ്യത കൂടുതലാണ്. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ 2 ബക്കറ്റ് മണ്ണെടുത്ത് കഴിഞ്ഞാൽ 1 ബക്കറ്റ് ചാണകപ്പൊടി, അര ബക്കറ്റ് ചാരം അഥവാ വെണ്ണീർ, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കണം. ഒരു ഗ്രോ ബാഗിൽ നിന്ന് എനിക്ക് 3 മുതൽ 4 കിലോ വരെ വിളവ് കിട്ടിയിട്ടുണ്ട്. മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇഞ്ചി കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം. എല്ലാ സമയത്തും ഇഞ്ചി കൃഷി ചെയ്യാൻ പറ്റും. നനക്കാൻ സൗകര്യമുള്ളവരാണെങ്കിൽ ഡിസംബർ ജനുവരിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാം. ഇഞ്ചി വിത്ത് വാങ്ങിക്കുമ്പോഴാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നല്ല കർഷകരിൽ നിന്ന് ഇഞ്ചി വിത്ത് വാങ്ങിക്കണം. 40-50 ഗ്രാം വെയിറ്റുള്ള ഇഞ്ചി പീസുകൾ ഓരോ ഗ്രോ ബാഗിൽ നട്ടാൽ മതി. തയ്യാറാക്കിയ പോട്ടി മിക്സ് ഗ്രോ ബാഗിൽ ഇടുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഇലക്ക് മുകളിൽ അല്പം വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാറുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് മൂലം മണ്ണിലെ കീടങ്ങൾ നശിക്കും. വേപ്പിൻ പിണ്ണാക്ക് വളം മാത്രമല്ല, കീടങ്ങളെ നശിപ്പിക്കാനും വളരെ നല്ലതാണ്. ഗ്രോ ബാഗിൽ കൃഷി ചെയ്താൽ മറ്റൊരു ഗുണം കൂടിയുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് വിളവെടുപ്പ് നടത്താം. ഗ്രോ ബാഗിലെ ഇലക്ക് മുകളിൽ നടുക്കലായിട്ട് അല്പം മണ്ണ് വെച്ചിട്ട് ഈ വീഡിയോയിൽ കാണും പോലെ അതിൻ്റെ മുകളിലാണ് ഞാൻ ഇഞ്ചി നടാറ്. ഇഞ്ചി നടുമ്പോൾ നല്ല പീസുകൾ തിരഞ്ഞെടുത്ത് നടാൻ ശ്രമിക്കുക. ഡാമേജ് ഉള്ളതൊക്കെ മാറ്റണം. ഒരു 50 ഗ്രാം വെയിറ്റ്, ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു 50 ഗ്രാം വെയിറ്റുള്ള ഇഞ്ചി പീസുകൾ നടാൻ ശ്രമിക്കുക. അതിലും ചെറുതായി കഴിഞ്ഞാൽ അതിന് മുള വരാനൊക്കെ പ്രയാസമാണ്. നല്ല കരുത്തോടെ കൂടുതൽ മുളകൾ വരാൻ അല്പം വെയിറ്റുള്ള ഇഞ്ചി പീസുകൾ വെക്കുക നല്ലത്. ചുരുങ്ങിയത് ഒരു 50 ഗ്രാമെങ്കിലും വേണം. അതിലും ചെറുതായി കഴിഞ്ഞാൽ മുള വരുന്നതിന് കരുത്ത് കുറവായിരിക്കും. അതേപോലെ തന്നെ ഇഞ്ചി ചീഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇഞ്ചി കൃഷിക്ക് മണ്ണിൻ്റെ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല ജൈവാംശം നിറഞ്ഞതും ഫലഭൂയിഷ്ഠവും നീർവാർച്ചയുള്ളതും വായുസഞ്ചാരമുള്ളതുമായ മണ്ണാണ് ഇഞ്ചി കൃഷിക്ക് വേണ്ടത്. മണ്ണിൻ്റെ pH 6-നും 7-നും ഇടയിലായിരിക്കണം. ഇഞ്ചി വിത്തിൻ്റെ മുകളിൽ പോട്ടി മിക്സ് അല്പം കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം എല്ലാത്തിനും കുറേശ്ശെ എല്ലുപൊടി ഇട്ട് കൊടുക്കണം. ഇഞ്ചി കൃഷിക്ക് എല്ലുപൊടി വളരെ നല്ലതാണ്. മണ്ണിലെ പോഷകങ്ങളെ മുഴുവൻ വലിച്ചെടുത്ത് മണ്ണിൽ പോഷകങ്ങൾ ഇല്ലാണ്ടാക്കാനുള്ള കഴിവ് ഇഞ്ചിക്കുണ്ട്. അതേപോലെ തന്നെ മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളെ വ്യാപിക്കാതെ അത് തടഞ്ഞു നിർത്താനുള്ള കഴിവ് ഇഞ്ചിക്കുണ്ട്. ഒരിക്കൽ ഇഞ്ചി കൃഷി ചെയ്ത ഗ്രോ ബാഗിലെ പോട്ടി മിശ്രിതം വീണ്ടും ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. എല്ലുപൊടി ഇട്ടതിൻ്റെ മുകളിൽ അല്പം കൂടി വേപ്പും പിണ്ണാക്ക് ഇടാം. വേപ്പും പിണ്ണാക്ക് വളരെ നല്ലതാണ്. മഴയ്ക്ക് മുന്നെയാണ് നമ്മൾ ഇഞ്ചി നടണത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ മഴ പെയ്യാതിരിക്കുക, അതേപോലെ തന്നെ മഴ ഇടയിൽ വെച്ച് നിന്ന് പോവുക, അങ്ങനത്തെ ഘട്ടങ്ങളിൽ നമ്മൾ ഇഞ്ചിക്ക് എന്തായാലും നനച്ചു കൊടുക്കണം, അത് വിട്ടുപോകരുത്. അതേപോലെ നല്ല ചൂട്, ഇഞ്ചിക്ക് ഒരുവിധം ചൂട് തന്നെയാണ് നല്ലത്. പക്ഷേ ഓവർ ചൂടാണെങ്കിൽ തണൽ കൊടുക്കാൻ മറക്കരുത്. വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചെറുതായി ഒന്ന് ഇളക്കി ചേർക്കുക. മണ്ണിൽ ഇളക്കി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അടിയിൽ വെച്ചുള്ള ഇഞ്ചിക്ക് ഇളക്കം തട്ടരുത്. ഇഞ്ചിമ തട്ടാത്ത വിധത്തിൽ ചെറുതായി ഒന്ന് മണ്ണിൽ ഇളക്കി ചേർത്താൽ മതി. അതിന് മുകളിൽ അല്പം കൂടി പോട്ടി മിക്സ് ചേർക്കാം. പിന്നീട് ഗ്രോ ബാഗിൻ്റെ വലുപ്പത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി പോട്ടി മിക്സ് കൊടുക്കേണ്ടി വരും. അത് ആദ്യമായിട്ട് മുള വന്നതിന് ശേഷമാണ് ആദ്യഘട്ടം കൊടുക്കുക. പിന്നീട് ഇഞ്ചിയുടെ വളർച്ചക്കനുസരിച്ച് രണ്ട് ഘട്ടമായിട്ട് കൊടുക്കേണ്ടി വരും. ഇഞ്ചി നട്ട സമയത്ത് മിതമായ മഴയാണ് നല്ലത്. ഓവർ മഴ പെയ്ത് കൂടുതൽ വെള്ളം ചെന്നാൽ ഇഞ്ചി ചീഞ്ഞു പോകാനാണ് സാധ്യത, പിന്നെ മുള വരില്ല. അതേ സമയത്ത് ഇഞ്ചിയുടെ വളർച്ചാ ഘട്ടത്തിൽ നല്ല മഴയാണ് ഇഞ്ചിക്ക് ഗുണകരം. നല്ല മഴയുണ്ടെങ്കിൽ ഇഞ്ചിക്ക് നല്ല വിളവായിരിക്കും. ഇഞ്ചിക്ക് കാര്യമായി മൂട് ചീയണ അസുഖമാണ് കണ്ടുവരാറ്. അങ്ങനെ കൂട്ടത്തിൽ ഏതെങ്കിലും ഗ്രോ ബാഗിലുള്ള ഇഞ്ചിക്ക് മൂട് ചീയണ അസുഖം കണ്ടു കഴിഞ്ഞാൽ ആ ഗ്രോ ബാഗ് എടുത്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. കൂട്ടത്തിൽ നിന്ന് അകലേക്ക് മാറ്റി വെച്ചില്ലെങ്കിൽ മറ്റ് ഗ്രോ ബാഗിലെ എല്ലാ ഇഞ്ചികൾക്കും ഇത് പകരാൻ സാധ്യത കൂടുതലാണ്. മൂട് ചീയണ അസുഖം കണ്ടാലുടനെ 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ കലക്കി കടക്കിൽ ഒഴിച്ചു കൊടുക്കുക. അത് തുടർന്ന് 4 ആഴ്ച ചെയ്യണം. ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ നല്ല മഴയാണെങ്കിൽ ആ മഴയിൽ നിന്ന് മാറ്റി വെക്കുകയാണ് നല്ലത്. മുളച്ചു പൊന്തുന്നത് വരെ കാര്യമായ നനവ് ആവശ്യമില്ല, ചെറിയൊരു നനവേ വേണ്ടൂ. ചെറുതായി മഴ തട്ടുന്ന സൈസിലേ വെക്കാവൂ. ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പൊതടലാണ്. അത് ചീമക്കൊന്നട ഇലട്ടിട്ട് പൊതടുകയാണ് ഏറ്റവും നല്ലത്.
ഇഞ്ചിക്ക് ഓരോ ഘട്ടത്തിലും ചെയ്യേണ്ട വളങ്ങളെ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്താം.
സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം, മറക്കരുത്.
Thank you for watching video.